Hello, welcome to Saji's Innovations. ദേ ഒരു കൂട്ടം പ്ലാന്റ്സ് ഇവിടെ ഞാൻ ഇരിക്കുന്നത്. പ്ലാന്റ്സ് എന്ന് പറയുമ്പോൾ indoor plants ആണ്. അതായത് ഞങ്ങളുടെ ഒരു പുതിയ വീടിനെ കുറിച്ച് ഞാൻ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ കുറച്ച് indoor plants സെറ്റ് ചെയ്ത വീഡിയോയും കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ പറഞ്ഞു എല്ലാ പ്ലാന്റ്സും പുതിയ വീട്ടിലേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഓരോന്നിൻ്റെയും പ്ലേസ്, ഓരോന്ന് വച്ച സ്ഥലം നിങ്ങളെ കാണിക്കാമെന്ന്. അപ്പോൾ കുറച്ച് പേരിനോട് ആവശ്യപ്പെട്ടു ഫുൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ചെയ്യാമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതിൽ പല പ്ലാന്റ്സും നിങ്ങൾക്ക് പരിചയമുള്ളത് തന്നെയായിരിക്കും. എൻ്റെ നേരത്തെയുള്ള വീഡിയോസ് കണ്ടിട്ടുള്ള പലർക്കും അറിയാമായിരിക്കും ഈ പ്ലാന്റ്സൊക്കെ. അപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്ന ഈ താഴത്തെ ഫ്ലോറിലുണ്ടായിരുന്ന ചെടികളെ മൊത്തം ഇവിടേക്ക് കൊണ്ടുവച്ചിട്ട് ജസ്റ്റ് ഒരു സെറ്റപ്പ് ഉണ്ടാക്കാൻ വേണ്ടി വെച്ചതാണ്. എന്നാൽ മേളിലത്തെ ഫ്ലോറിലെ ചെടികളൊക്കെ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അത് അങ്ങോട്ട് പോയിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ indoor plants കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്താ ഇതിന് കൊടുക്കുന്ന പരിചരണം, ഇത്ര ഭംഗിയായിട്ടിരിക്കാനുള്ള കാരണം എന്താണെന്ന്. അപ്പോൾ നമ്മൾ indoor plants വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് ഈ ചെടികളൊക്കെ അതാത് സ്ഥലങ്ങൾ കൊണ്ട് സെറ്റ് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഞാൻ എന്നിട്ട് പരിചയപ്പെടുത്തരാം. എന്തായാലും indoor plants സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം അതിൻ്റെ പോട്ടിംഗ് മിക്സ് തന്നെയാണ് കേട്ടോ. പോട്ടിംഗ് മിക്സ് നന്നല്ല എങ്കിൽ ഒരു പ്ലാന്റ്സും നന്നായി വരില്ല, നമുക്കറിയാം. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒക്കെ തന്നെ ഞാൻ വെച്ചിരിക്കുന്ന ഒരു സോയിൽലെസ് പോട്ടിംഗ് മിക്സിലാണ്. ആ പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കുന്ന രീതിയൊക്കെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, വേണമെങ്കിൽ കയറി ഒന്ന് കണ്ടു നോക്കൂട്ടോ. ഒന്നുകൂടെ പറഞ്ഞ് ഞാൻ സമയം കളയുന്നില്ല. പിന്നെ ബാക്കി പലരും എന്നോട് ചോദിക്കാറുള്ള സംശയം എന്താ വെച്ചാൽ ഇൻഡോർ പ്ലാന്റ്സിന് എങ്ങനെയാണ് വാട്ടറിങ്, വെള്ളം ഒഴിക്കുന്ന രീതി എങ്ങനെയാണെന്നാണ്. ഞാനത് പലപ്പോഴും പറയാറുണ്ട്, ഇൻഡോർ പ്ലാന്റ്സിന് വളരെ കുറച്ച് മാത്രം വെള്ളം കൊടുത്താൽ മതി. വെള്ളം എന്ന് പറഞ്ഞാൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം നല്ലത്. ഒരു നനവ് നിന്നാൽ മാത്രം മതി. പല പ്ലാന്റ്സും ഒരാഴ്ച കൂടുമ്പോഴോ പത്ത് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ദേ ഇരിക്കുന്ന ക്രിപ്റ്റാന്തസ് ഒക്കെ ആണെങ്കിൽ ടെൻ ഡേയ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ ഡേയ്സ് ഒക്കെ ആകുമ്പോൾ തന്നെ വെള്ളം കൊടുത്താൽ മതി. അത് സർവൈവ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. ശരിക്കും പറഞ്ഞാൽ indoor plants എന്ന് പറയാൻ വേണ്ടി ഒരു പ്രത്യേക പ്ലാന്റ് ഇല്ലെന്ന് ഞാൻ പറയും. ഇതിനെല്ലാം തന്നെ സൺലൈറ്റ് ആവശ്യമുള്ള പ്ലാന്റ്സ് ആണ്. പിന്നെ നമ്മൾ ഈ indoor plants ഉപയോഗിക്കുന്ന പല പ്ലാന്റ്സിൻ്റെയും പ്രത്യേകത ഇത് ഡയറക്റ്റ് സൺലൈറ്റ്, ബ്രൈറ്റ് സൺലൈറ്റ് ഇല്ല എങ്കിലും സർവൈവ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീട്ടിനുള്ളിൽ പ്ലാന്റ്സ് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം എന്താ വെച്ചാൽ നല്ല ലൈറ്റ് ഉണ്ടാവണം അവിടെ. അതായത് ജനാലയുടെയോ വാതിലിൻ്റെയോ അടുത്ത് സിറ്റ് ഔട്ടിലോ ഒക്കെ വെക്കുമ്പോൾ അതിന് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ indoor plants തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് ഫ്രണ്ട്ലി ആയിട്ടുള്ള indoor plants. ശരിക്കും sansaveria, സാൻസവേരിയക്കൊക്കെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വളരെ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ബെഡ്റൂമിലൊക്കെ ഉപയോഗിക്കാവുന്ന പ്ലാന്റ് ആണ് ഈ sansaveria. ഇരിക്കുന്നതൊക്കെ sansaveria ആണ്. അതുപോലെ ഇതിൻ്റെ സർവൈവിങ് ആ കപ്പാസിറ്റിയും കൂടെ നോക്കണം. ഈ pothos, മണി പ്ലാന്റ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഏതൊരു ചുറ്റുപാടിലും നന്നായിട്ട് സർവൈവ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ പ്ലാന്റ്സ് നോക്കിയാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ indoor plants വളരെ കുഴപ്പമില്ലാതെ തന്നെ സർവൈവ് ചെയ്യും. പിന്നെ ഇതിന് വളം കൊടുക്കുന്ന രീതി പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വൺസ് ആ പൊട്ടി മിക്സ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചോട്ടിലേക്ക് വളം കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്, നമുക്കറിയാം. അപ്പോൾ ശരിക്കും ഞാൻ ചെയ്യുന്നത് ഇതിന് സ്പ്രേസ് കൊടുക്കുക ചെയ്യുന്നത്. ഇപ്പം മൈക്രോ ന്യൂട്രിയൻസ് മേടിക്കാൻ കിട്ടും നമുക്ക്. Micro micro N P K, micro urea, micro D A P, ഇങ്ങനെ സാധനങ്ങൾ മേടിക്കാൻ കിട്ടും. ഇത് വൺ എം എല്ലോ one one point five M L ഒക്കെ ഒരു ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ അത് തന്നെ മതി indoor plants സർവൈവ് ചെയ്യാൻ. അപ്പോൾ ഈ മൈക്രോ ഫെർട്ടിലൈസേഴ്സ് വാങ്ങണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കാം. കയറി നോക്കിയിട്ട് ഇഷ്ടമായാൽ വാങ്ങും കേട്ടോ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സിനൊക്കെ ബെസ്റ്റ് ഫെർട്ടിലൈസറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും പച്ചപ്പ് കിട്ടാനുള്ള കാരണം അതാണെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. കാരണം ഇതിൻ്റെ ചോട്ടിലൊന്നും ഞാൻ ഇതുവരെ വളമൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ ഈ ഇൻഡോർ പ്ലാന്റ്സിന് ഡയറക്റ്റ് സൺലൈറ്റ്, നമ്മൾ സൺലൈറ്റിലേക്ക് കൊണ്ടുവെക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ ആവശ്യമില്ല. ശരിക്കും ഡയറക്റ്റ് സൺലൈറ്റിലേക്ക് കൊണ്ടുവെക്കുകയാണെങ്കിൽ ഇതിൻ്റെ പലതിൻ്റെയും ഇലകൾ പെട്ടെന്ന് കരിഞ്ഞു പോകുന്നത് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ നല്ല ലൈറ്റുള്ള സ്ഥലത്ത്, നമ്മൾ അത്യാവശ്യം ഇരുണ്ട സ്ഥലത്താണ് ഈ പ്ലാന്റ്സ് ഇരിക്കുന്നതെങ്കിൽ നല്ല ലൈറ്റുള്ള സ്ഥലത്തേക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ടുവെക്കുന്നത് വളരെ നല്ല. എല്ലാ ദിവസവും വേണ്ട, ഒരു അഞ്ചോ ആറോ ദിവസം കൂടുമ്പോൾ കുറച്ച് ഷെയ്ഡിൽ വെച്ചാൽ മതി. പക്ഷേ സൺലൈറ്റ് കിട്ടുന്ന ഭാഗമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ഇത് വളരെ നന്നായിട്ട് തന്നെ സർവൈവ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് മൊത്തം പ്ലാന്റ്സ് കൂടി ഞാൻ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇത് ഓരോന്നും അതാതിൻ്റെ സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഓരോ പ്ലാന്റ്സിൻ്റെയും പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നായിട്ട് ഈ വീട്ടിലെ മൊത്തം പ്ലാന്റ്സിനെ കാണാം. ഓരോന്നിനെയും അതാത് സ്ഥലത്ത് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ഹാളിലെ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ ഉള്ളത് ഇത് ഒരു സെഡ് സെഡ് പ്ലാന്റ് തന്നെയാണ്, നമ്മുടെ സാമിയോ കൽക്കസ്. വളരെ ബുഷിയായിട്ട് വളരെ ഗ്രീൻ ആയിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ്. ഇതിൻ്റെ കെയർ ഭയങ്കര ഈസിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് അത്. വളരെ കുറച്ച് മാത്രം കെയർ കൊടുത്താൽ മതി. ഇതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ ഇത് ബെഡ്റൂമിലൊക്കെ വെക്കാൻ ബെസ്റ്റാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്തിട്ട് ഓക്സിജനെ പുറത്തേക്ക് വിടും. ഇത് കൂടാണ്ട് സൈലിൻ, ടൊളുവിൻ തുടങ്ങിയ വിഷവാതകങ്ങൾ എയറിലുണ്ടെങ്കിൽ അതിനെ അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചില ഗുണങ്ങളുള്ള പ്ലാന്റാണ് നമ്മുടെ സെഡ് സെഡ് പ്ലാന്റ്. ഇതിൻ്റെ പല പല വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരെണ്ണം മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഒന്നോ രണ്ടോ ആഴ്ച വെള്ളമൊന്നും കൊടുത്തില്ലെങ്കിലും പ്ലാന്റിന് ഒരു മാറ്റവും വരില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല. അതുകൊണ്ട് ഓഫീസിലൊക്കെ വെക്കാനും നമ്മളിപ്പോൾ ടൂറൊക്കെ പോകുമ്പോൾ തന്നെ വീട്ടിൽ വെച്ചിരുന്നാൽ ഒരു കുഴപ്പമില്ല, അവിടെ തന്നെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ. പിന്നെ ആദ്യം തന്നെ പറയാം, എൻ്റെ indoor plants കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട് ഈ പോട്ട്സ് ഒക്കെ എവിടെ നിന്നാണ് വാങ്ങിയതെന്ന്. പോട്ട്സ് അങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് വാങ്ങിയതല്ല, ഏതെങ്കിലുമൊക്കെ ഷോപ്സിൽ പോകുമ്പോൾ അവിടെ കണ്ടാൽ ഇഷ്ടപ്പെടുന്ന പോട്ടിനെ അപ്പോൾ വാങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഹാളിലെ തന്നെ അടുത്ത പ്ലാന്റ് ഇതേ ഇരിക്കുന്നുണ്ടോ, രണ്ടെണ്ണം ഒരുപോലെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു ബോട്ട് ഷേപ്പിലുള്ള പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഇതൊരു sansaveria പ്ലാന്റ് ആണ്. sansaveria സിലിണ്ടറിക്ക, സിലിണ്ടർ പോലെ ഇരിക്കുന്നതുകൊണ്ട് sansaveria സിലിണ്ടറിക്ക എന്ന് പറയുക. ശരിക്കും ഈ പ്ലാന്റിന് വളരെ ചേർന്നൊരു പോട്ടിലാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ, ബോട്ട് ഷേപ്പിൽ. ഇതും അത് തന്നെയാണ് കണ്ടോ, അതിലൊരു കുഞ്ഞു തൈയും കൂടി വരുന്നുണ്ട്. ഇപ്പോൾ രണ്ടെണ്ണം ഇവിടെ വെച്ചിരിക്കുന്നത്. ശരിക്കും sansaveria പ്ലാന്റ്സ് ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആണ്. എന്തായാലും സാൻസവേരിയയുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതും ബെഡ്റൂമിലൊക്കെ വെക്കാൻ ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണെന്ന് പറയും. കാരണം ഇതിൻ്റെയും പ്രത്യേകത, ഇത് രാത്രിയിൽ കാർബൺ ഡൈ ഓക്സൈഡിനെ അബ്സോർബ് ചെയ്തിട്ട് ഓക്സിജനെ പുറത്തേക്ക് വിടും. കൂടാണ്ട് ഇത് നല്ലൊരു എയർ പ്യൂരിഫയറും കൂടിയാണ്. കാരണം ഇത് എയറിലുള്ള ബെൻസീൻ, ഫോമാൾഡിഹൈഡ്, ട്രൈക്ലോറോ എഥിലിൻ ഇങ്ങനത്തെ വിഷവസ്തുക്കൾ, ടോക്സിൻസ് ഉണ്ടെങ്കിൽ അതിനെ അബ്സോർബ് ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ സാൻസവേരിയയും ഒരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണ്. വേറൊരെണ്ണം ഇത് കെയർ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്, വല്ലപ്പോഴേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, ഒരു കുഴപ്പമില്ലായിരുന്നുള്ളൂ. ഓക്കെ, നമ്മളിനി നോക്കാൻ പോകുന്നത് നമ്മുടെ ഡൈനിങ് റൂമിലെ പ്ലാന്റ്സ് ആണ്. ഡൈനിങ് റൂമിൽ ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണിക്കും, ദേ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് തന്നെ നമ്മുടെ സുന്ദരി ഇരിപ്പുണ്ട് കണ്ടോ. പലപ്പോഴും ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ക്രിപ്റ്റാന്തസ് ആണ്, ഒരു മനോഹരമായ പോട്ടിൻ്റെ മേളിൽ ഞാൻ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ക്രിപ്റ്റാന്തസിൻ്റെ പ്രത്യേകത, വളരെ കുറച്ച് മാത്രം വെള്ളം മതി കേട്ടോ. ഒരു പത്ത് ദിവസമോ പതിനഞ്ച് ദിവസമോ കൂടുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നേരത്തെ ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ, കിടന്നോട്ടെ. ഇനി ഇതേ ആ കോർണറിൽ ഒരു philodendron വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഗോൾഡൻ എന്നൊക്കെ പറയും തോന്നുന്നേ. ഫിലോഡെൻഡ്രോണും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. ഇൻഡോർ സെറ്റപ്പിൽ നന്നായിട്ട് സർവൈവ് ചെയ്യും. അപ്പോൾ ഇതിരിക്കുന്ന പോട്ട് നോക്കുകയാണെങ്കിൽ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ജൂട്ട് ബാഗിലാണ് ഞങ്ങൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കുറേ പോട്ട്സ് ഞങ്ങൾ കുറേ ബാഗുകൾ ഞങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് നല്ലൊരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ കാണിക്കാം. എന്തായാലും ഇതാണ് ഇവിടുത്തെ പ്ലാന്റ് കേട്ടോ. ഇതിങ്ങനെ തൂക്കിയെടുക്കാനൊക്കെ ഈസിയാണ് കണ്ടല്ലോ.
ഇനി ഇവിടെ ഉള്ളത് ദേ ഞങ്ങളുടെ വാഷ് ബേസിൻ്റെ അടുത്ത് രണ്ട് പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇതറിയാം നമ്മുടെ ലക്കി ബാമ്പു, ഒരു അപ്പൂപ്പൻ്റെ തലയിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ലക്കി ബാമ്പു നമുക്കറിയാം മണ്ണൊന്നും വേണ്ടാത്തൊരു indoor plant ആണ്. വെറുതെ വെള്ളത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഒരു പോട്ടിൽ ഇറക്കി വെച്ചിരിക്കുക കണ്ടോ, ഇതിൽ വെള്ളം മാത്രം കൊടുത്താൽ മതി ഇങ്ങനെ. ഇതും വളരെ ഭംഗിയുള്ളൊരു indoor plant ആട്ടോ. ഇവിടെ ഒരു pothos കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ സിൽവർ pothos അവിടെ ഇരിക്കുന്നത് ഒരു കുഞ്ഞ് ആപ്പിൾ പോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ അതിനെ. അപ്പോൾ എന്തായാലും ഈ പോത്തോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ ടൈപ്പ് ഓഫ് പോത്തോസിനെ അകത്ത് വെച്ചിട്ടുണ്ട്. pothos ബിഗിനേഴ്സിന് ബെസ്റ്റ് indoor plant ആണെന്ന് ഞാൻ പറയും. ഇൻഡോർ എൻവയോൺമെന്റിൽ നന്നായിട്ട് സർവൈവ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. വളരെ കുറച്ച് വെള്ളം മാത്രം കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ലാതെ ഭംഗിയായിട്ട് തന്നെ ഇരുന്നോളൂ. അപ്പോൾ ഇത് സിൽവർ pothos കേട്ടോ, അതെവിടെ ഇരുന്നോട്ടെ. പിന്നെ നമ്മുടെ ഈ ഡൈനിങ് ഏരിയയിൽ നിന്ന് കിച്ചണിലേക്ക് കടക്കുന്ന വഴി ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ sansaveria തന്നെ ഇവിടെ ഇരിക്കുന്നത്, ഗ്രീൻ sansaveria. അപ്പോൾ ഈ സാൻസവേരിയക്കൊക്കെ ഞാൻ പ്രിഫറൻസ് കൊടുക്കാനുള്ള കാരണം ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് താമസമായിട്ടില്ല, വല്ലപ്പോഴും വന്ന് മാത്രമേ കയറിയാൻ പറ്റുള്ളൂ. ഇത് ഒരു വൺസ് ഇൻ എ വീക്കൊക്കെ ചെറുതായിട്ട് വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ സാൻസവേരിയയുടെ ഗുണങ്ങളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞു, ഒന്നും കൂടെ പറയുന്നില്ല കേട്ടോ. ഇനി നമ്മുടെ ഒന്നാമത്തെ കിച്ചണാണ്. ഈ കിച്ചണിലേക്ക് കടക്കുമ്പോഴും ഇവിടെ വെച്ചിരിക്കുന്നത് ഒരു pothos തന്നെയാണ്. ഇതിന് ഗോൾഡൻ pothos എന്നാണ് പറയുന്നത്. അപ്പോൾ ഇടയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ ഇത് നിയോൺ pothos അല്ലേ എന്നൊരാൾ ചോദിച്ചു. എനിക്കപ്പോൾ കൺഫ്യൂഷനായി. ഞാൻ തന്നെ ഗോൾഡൻ pothos എന്നാക്കി ഇട്ടിരിക്കുന്നത് കേട്ടോ. മാറ്റമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇതിങ്ങനെ സ്റ്റാൻഡൊക്കെയുള്ള ഒരു പോട്ടിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇങ്ങനത്തെ പോട്ട്സൊക്കെ ഞാൻ പറയാറുണ്ട്, നേരത്തെ കാണിച്ചിട്ടുണ്ട് പലപ്പോഴും. ഇങ്ങനത്തെ പോട്ട്സ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ എക്സ്ട്രാ പോട്ട് ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത് മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളിത് ഒഴിക്കുന്ന വെള്ളം അതിനകത്ത് നിന്നോളും, വല്ലപ്പോഴും എടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ ഭംഗിയായിട്ടിരിക്കുകയും ചെയ്യും കണ്ടോ, അറിയുകയില്ല നമ്മൾ എക്സ്ട്രാ പോട്ട് വെച്ച കാര്യം. ഇതെല്ലാത്തിനും എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇവിടെ ദേ നമ്മുടെ ഓവൻ്റെ അടുത്തായിട്ട് ഒരു കുഞ്ഞു പാമ്പ് വെച്ചിട്ടുണ്ട്. മിനിയേച്ചർ പാമ്പാണ് ഇത്, പാർലർ പാമ്പ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതും ഇൻഡോറിൽ സർവൈവ് ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. പക്ഷേ വല്ലപ്പോഴൊക്കെ സൺലൈറ്റ് നമ്മൾ കൊള്ളിച്ചു കൊടുക്കണം കേട്ടോ. മിക്കവാറും ഞാൻ ഇതൊക്കെ ഈ ജനലിൻ്റെ അടുത്ത് വെക്കാനുള്ള കാരണം അതാണ്, സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഇവിടെ ഇരുന്നോട്ടെ. ഇത് നമ്മുടെ രണ്ടാമത്തെ കിച്ചണിലേക്ക് കടന്നിട്ട് അവിടെ നോക്കാം ഏതൊക്കെയാണ് പ്ലാന്റ്സ് ഒന്ന്. ഇവിടെ മെയിനായിട്ടൊരു പോത്തോസാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതും നമ്മുടെ ബോട്ട് ഷേപ്പിലുള്ള ഒരു പോട്ടിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നത്. ഇത് സാറ്റിൻ pothos ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കണ്ടോ. അടുത്തേക്ക് നോക്കിയാൽ കണ്ടോ, ഇത് പിന്നെ ഇങ്ങനെ ഒരു എക്സ്ട്രാ ഇരുന്ന പോലെ ഇങ്ങനെ ഇറക്കി വെച്ചെന്നുള്ളൂ. ഇത് ഈ പോട്ടിൻ്റെ കൂടെ ഉള്ളതല്ല കേട്ടോ, വേറെ എന്തോ ആവശ്യത്തിന് എൻ്റെ വൈഫ് വാങ്ങിയതാണ്. അത് ഇങ്ങനെ വെച്ച് അതിനൊന്ന് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ഒരു പ്ലാന്റ് ഇവിടെ ഉള്ളത് നമ്മുടെ ഗയാന chest nut plant ആണ്. ഇതും നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ സ്റ്റെമ്മിന് നമുക്ക് ഏത് ഷേപ്പിലൂടെ ഇങ്ങനെ ആക്കിയെടുക്കാം. ഞാൻ അങ്ങനെ ആക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു മൂന്ന് മൂന്നാലെണ്ണം ഇങ്ങനെ ചുറ്റിക്കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇത് ലക്കി പ്ലാന്റ്, നമ്മുടെ മണി പ്ലാന്റ് ലക്കി പ്ലാന്റ് ആണെന്ന് ചിലർ പറയും. ഇതും ലക്കി പ്ലാന്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പോസിറ്റീവ് എനർജി കൊണ്ടുവരുന്നു, ഒരുപാട് ധനം കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്നു ഫെങ്ഷുയി പ്രകാരം. എന്തായാലും ഇതും വളരെ ഭംഗിയുള്ളൊരു indoor plant തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമിലേക്ക് കിടക്കുകയാണ്. അവിടെയും വെച്ചിട്ടുണ്ട് പ്ലാന്റ് കേട്ടോ.
ഇവിടെ ഒരു പ്ലാന്റാണ് വെച്ചിരിക്കുന്നത് കണ്ടോ. ഇതും വളരെ ഭംഗിയുള്ളൊരു ആപ്പിൾ പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. ഈ പോട്ടിന് ആപ്പിൾ പോട്ട് എന്നാണ് പറയുക കേട്ടോ. ഒരു ആപ്പിൾ ഷേപ്പിലെ പോട്ടായതുകൊണ്ട്. ഇത് നമ്മുടെ സ്പൈഡർ പ്ലാന്റ് അല്ലേ, സ്പൈഡർ പ്ലാന്റിൻ്റെ അതേ ഫാമിലിയിൽ വരുന്നൊരു പ്ലാന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഓറഞ്ച് സ്പൈഡർ പ്ലാന്റ് എന്ന് പറയാറുണ്ട്, ഫയർ ഫ്ലാഷ് എന്ന് പറയാറുണ്ട്, ഓറഞ്ച് മൻഡാരിൻ എന്ന് പറയാറുണ്ട്. അങ്ങനെ കുറേ പേരുള്ളൊരു പ്ലാന്റ് ആട്ടോ അത്. ഇതൊരു ബെസ്റ്റ് ഇൻഡോർ പ്ലാന്റ് ആണോ എന്ന് ചോദിച്ചാൽ ശരിക്കും ഇതിന് സൺലൈറ്റ് വേണം, ഡയറക്റ്റ് വേണ്ട. നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റിൽ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഇലയൊക്കെ ഒന്ന് കരിഞ്ഞു വരുന്ന കാണാൻ പറ്റും. അപ്പോൾ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ ചെറുതായിട്ടൊന്ന് പ്രകാശം ഉള്ളിടത്തേക്ക് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് സർവൈവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത് ആർട്ടിഫിഷ്യൽ ആട്ടോ. കണ്ടാൽ ഒറിജിനൽ പോലെ തോന്നുമെങ്കിലും അവിടെ ആ പ്ലേസ് അങ്ങനെ ആയതുകൊണ്ട് വെച്ചതാട്ടോ. പിന്നെ നമ്മൾ മേളിലേക്ക് കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറിലെ പ്ലാന്റ്സും കൂടെ കാണാം കേട്ടോ. വാ, ഇതെവിടേക്ക് കയറി പോകുന്ന വഴിക്ക് തന്നെ ഈ ഫസ്റ്റ് ലാൻഡിങ്ങിൽ ഒരു dracena വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള dracena പ്ലാന്റ് ആണ്. ഈ ഡ്രസീനയും നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. കാരണം ഇതും എയറിൽ നിന്ന് ടോക്സിൻസിനെ അബ്സോർബ് ചെയ്തിട്ട് എയർ പ്യൂരിഫിക്കേഷൻ സഹായിക്കുന്നുണ്ട്. ശരിക്കും ഒരു പത്ത് ദിവസം കൂടുമ്പോൾ ഞാനൊന്ന് സൺലൈറ്റിലേക്ക്, സൺലൈറ്റ് മീൻസ് ഇങ്ങനെ പുറത്തേക്ക് ഇത് ഇവിടേക്ക് ഇറക്കി വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക്, ഈ ഷെയ്ഡുള്ള ഭാഗത്ത് ഇങ്ങനെ ഡയറക്റ്റ് സൺലൈറ്റ് അല്ല, ഇവിടേക്കൊന്ന് വെച്ച് കൊടുക്കാറുണ്ട് പത്ത് ദിവസം കൂടുമ്പോൾ. എങ്കിലിത് അപ്പോൾ ഇത് അപ്പോൾ ഇതും വലിയ കുഴപ്പമൊന്നുമില്ല നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കുറേ പ്ലാന്റ് സ്പേസ്. ആക്ച്വലി ഇത് വീട് പ്ലാൻ ചെയ്യുമ്പോൾ ഇവിടെ മണി പ്ലാന്റ്സ് വെക്കാൻ വേണ്ടി ചെയ്താട്ടോ. ഒരു ഹാങ്ങിങ് മണി പ്ലാന്റ്സ് ഒരു മൂന്ന് ടൈപ്പ് വെക്കണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ഇപ്പോൾ താമസമാവാത്തതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ പകരം ഇവിടെ തൽക്കാലം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ശരിക്കും ഒറിജിനൽ ലുക്ക് ഉണ്ട്, എല്ലാം ആർട്ടിഫിഷ്യൽ കേട്ടോ. അങ്ങനെ മൂന്ന് പ്ലാന്റ്സ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് കിടക്കുകയാണേ. ഇതിനകത്തും രണ്ട് പ്ലാന്റ്സ് ഞാൻ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇവിടെ ഒരു സിറ്റിങ്ങിൻ്റെ അവിടെയായിട്ട് ഒരു peace lilly സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ഭംഗിയുള്ളൊരു പോട്ടിൽ. പീസ് ലില്ലിയുടെ പ്രത്യേകത വളരെ നല്ലൊരു ഇൻഡോർ പ്ലാന്റ് ആണ്. വളരെ കുറച്ച് മാത്രം മെയിൻ്റനൻസ് മതി. നല്ല ഗ്രീൻ ലീവ്സ് ആണ് കണ്ടല്ലോ. പിന്നെ പൂക്കളും ഉണ്ടാവും. പൂക്കൾ തരുന്ന വളരെ ചുരുക്കം ഇൻഡോർ പ്ലാന്റ്സിലൊന്നാണ് നമ്മുടെ peace lilly കേട്ടോ. ഇതിനും എയർ പ്യൂരിഫിക്കേഷനുള്ള കഴിവുണ്ട് കേട്ടോ. ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് ടോക്സിൻസിനൊക്കെ ഇത് അബ്സോർബ് ചെയ്തോളും. ഓക്കെ, ഇപ്പോൾ ഇവിടെ നോട്ടെ peace lilly. ഈ ഇരിക്കുന്ന ആള് ആർട്ടിഫിഷ്യൽ ആട്ടോ, പക്ഷെ ഒരു ഒറിജിനലിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ഒരു അഗ്ലോണിമ വെച്ചിട്ടുണ്ട്. ഇതൊരു ടൈപ്പ് ഓഫ് അഗ്ലോണിമ ആണ്. അഗ്ലോണിമ കട്ട്ലാസ് എന്നറിയപ്പെടുന്നത്, ചൈനീസ് എവർഗ്രീൻ കട്ട്ലാസ് എന്നോ അഗ്ലോണിമ കട്ട്ലാസ് എന്നൊക്കെ അറിയപ്പെടുന്ന അഗ്ലോണിമയുടെ പ്രത്യേകത ഇതിനും ബ്രൈറ്റ് സൺലൈറ്റ് വേണ്ട, അതാണ് ജനലിൻ്റെ ഭാഗത്തോട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ സൺലൈറ്റിൽ തന്നെ ഇത്, ഈ ലൈറ്റിൽ തന്നെ ഇത് സർവൈവ് ചെയ്തോളും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം കേട്ടോ.
ഇവിടെ വെച്ചിരിക്കുന്നതും ഒരു അഗ്ലോണിമ തന്നെ കേട്ടോ. ഇതാണ് വളരെ ഭംഗിയുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്ലാന്റ് ആയിട്ടത്. ഭയങ്കര ചീപ്പ് റേറ്റാണ്, വലിയ കോസ്റ്റ്ലി പ്ലാന്റ് ഒന്നുമല്ല. ഇത് സിൽവർ ബേ അഗ്ലോണിമ എന്ന പേരിൽ അറിയപ്പെടുന്നത് കണ്ടോ. ഇത് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ടോ, സൺലൈറ്റിലേക്ക് തിരിഞ്ഞിരിക്കാൻ ടെൻഡൻസി കാണിക്കുന്നുണ്ടോ? അവിടെ നിന്ന് സൺലൈറ്റ് കിട്ടുന്നതുകൊണ്ടാണ് ജസ്റ്റ് തിരിഞ്ഞ് അങ്ങോട്ട് നിൽക്കുന്നത്. ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് തിരിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ വീണ്ടും ഈ പ്ലാന്റ് ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് പിന്നെ അങ്ങോട്ട് തിരിഞ്ഞോളും. ഇതും വച്ചിരിക്കുന്ന വളരെ ഭംഗിയുള്ളൊരു ആപ്പിൾ പോട്ടിലാണ് കണ്ടല്ലോ. ഇതിൻ്റെ ഒക്കെ തന്നെ അകത്ത് നോക്കുകയാണെങ്കിൽ ഇത് എക്സ്ട്രാ പോട്ട് ഞാൻ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. എക്സ്ട്രാ പോട്ടിലേക്ക് ഇറക്കി വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ പോട്ട് കേടുകൂടാണ്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത്രയുമാണ് ഞങ്ങളുടെ ഈ പുതിയ വീട്ടിലെ indoor plants. കുറച്ച് പേരെങ്കിലും ആവശ്യപ്പെട്ടതാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കൂടാതെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടിൻ്റെയും ഫുൾ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് കണ്ടൊരു വീഡിയോ ആണ്. അതിൻ്റെയും ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കൂട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടമായി തന്നെ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ഫ്രം sajis innovations.